ഗോവിന്ദ ആകെ എല്ലാം കൂടെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടായിരിക്കും. ഈ സമയമായിരിക്കും ഗീത് കടന്നു വരുന്നത്. എന്നിട്ട് എന്ത് പറ്റി കണ്ണേട്ടാ, എന്താ ഇത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്താ ടെൻഷൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദന് ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ് ചെയ്യുന്നത്, ഞാൻ ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുള്ള ടെൻഷനാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഹോ ഹോ ഒരു ടെൻഷനും ഇല്ലെങ്കിൽ ഇല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കിയെടുക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിക്കിളിയാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം മാറ്റിത്തരാ കണ്ണേട്ടൻ്റെ ടെൻഷനൊക്കെ ഞാൻ ഇപ്പം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് അവരങ്ങനെ ബെഡിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർ ഭയങ്കര റൊമാൻസും കാര്യങ്ങളും അവരുടെ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ് ചെയ്യുന്നത്. ശേഷം കാണിക്കുന്നത് ചെമ്പകശ്ശേരി ആയിരിക്കും. അവിടെ നമ്മുടെ വിജയലക്ഷ്മി അമ്മ രഞ്ജുവിൻ്റെ റൂമിൽ ചെന്നിട്ട് ആ ഒരു ഗുളിക നോക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന മെഡിസിൻ നോക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ നോക്കുമ്പോൾ അതിന്ന് ഒരു ഗുളിക പോലും രഞ്ജു കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നേരെ ധ്യാൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇത് നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിയ മരുന്നല്ലേ, രഞ്ജു ഒരു മരുന്ന് പോലും കഴിച്ചിട്ടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ധ്യാനാണെങ്കിലും ഒന്നിങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. ഞാനിനി അവളെ കൊണ്ട് കഴിപ്പിച്ചോളാം ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിനക്കും ഒരു കുഞ്ഞ് വേണം തന്നെയാണോ ആഗ്രഹം, നീ ഇനിയിപ്പോൾ വാക്ക് തെറ്റിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ധ്യാനാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ എങ്ങനെയെങ്കിലും കഴിപ്പിച്ചോളാം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, അവൾ ചെറുപ്പത്തിലേ മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിച്ചിയാണ്, അത് മാത്രമല്ല എന്നെ അവൾ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, മരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞ് വായിലിടണ പോലെ കാണിച്ചിട്ട് ദൂരെ നിന്ന് തുപ്പിക്കളയുന്ന പെണ്ണാണ് അവൾ. അപ്പോൾ ഞാനിത് എങ്ങനെ വിശ്വസിക്കുക ഇനിയിപ്പോൾ നീ കഴിപ്പിക്കുന്നു പറഞ്ഞാൽ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ധ്യാനാണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല ഞാൻ ശ്രദ്ധിച്ചോളാം ആൻറ്റി എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും ഇങ്ങനെ വിചാരിക്കുകയാണ്, ഓ ഇതിനിപ്പോൾ വല്ലാത്തൊരു കഷ്ടമായില്ല, എന്താ ഞാനിപ്പോൾ ചെയ്യുക എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ.